Yeah.
ബിജെപിയുടെ MP ഉണ്ടായാൽ മാത്രം കേരളത്തിന് നിരവധി വികസന പദ്ധതികൾ നിലവിൽ നൽകുമെന്ന് വാഗ്ദാനം ചെയ്തുകൊണ്ടാണ് തൃശ്ശൂരിൽ നിന്ന് സുരേഷ് ഗോപി MP ആയി വിജയിച്ചു പോയത്. നിർഭാഗ്യമെന്ന് പറയട്ടെ, ഇപ്പോൾ 2 ദിവസത്തിന് മുമ്പായിട്ട് ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ കേന്ദ്രത്തിലൊരു ബഡ്ജറ്റ് അവതരിപ്പിച്ചു. ആ ബഡ്ജറ്റിൽ അതായത് നിർമ്മലാമൻ അവതരിപ്പിച്ച കേന്ദ്ര ബഡ്ജറ്റിൽ പ്രവാസികളെ ബാധിക്കുന്ന യാതൊരു വിഷയവും തന്നെ പ്രതിപാദിച്ചിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. പ്രവാസികൾ എന്ന് പറയുന്നത്, ഇന്ത്യയിലെ പ്രവാസികൾ എന്ന് പറയുന്നത് വിദേശ നാണ്യം നേടിത്തരുന്ന ഇന്ത്യയുടെ തന്നെ സമ്പദ് വ്യവസ്ഥയെ താങ്ങി നിർത്തുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഒരു വിഭാഗമാണ് പ്രവാസികളെന്ന് പറയുന്നത്. ഇവിടെ കുത്തകകൾക്ക് വിദേശ നാണ്യം നേടിത്തരുന്നു എന്ന കാരണത്താൽ കയറ്റുമതി കുത്തകകൾക്ക് കോടിക്കണക്കിന് രൂപയുടെ നികുതി ഇളവ് ചെയ്തു കൊടുക്കുന്ന സമയത്ത് സാധാരണക്കാരായ പ്രവാസികളുടെ അവർക്ക് ഒരു ക്ഷേമ പദ്ധതിയോ അതുപോലെ അവർ തിരിച്ചു വരുന്ന പ്രവാസികളെ സഹായിക്കുന്നതിന് വേണ്ട യാതൊരുവിധ പരിപാടികളും ഈ ബഡ്ജറ്റിലില്ല. മാത്രമല്ല, കേരളത്തെ പൊതുവെ അവഗണിക്കുന്ന ഇപ്പോൾ 24,000 കോടി രൂപയുടെ ഒരു പദ്ധതി നമ്മുടെ ധനമന്ത്രി, സംസ്ഥാന ധനമന്ത്രി കേന്ദ്ര ധനമന്ത്രിയെ കണ്ട് ഒരു പാക്കേജ്, 24,000 കോടി രൂപയുടെ ഒരു പാക്കേജ് അനുവദിക്കണം എന്ന് ആവശ്യപ്പെട്ടതാണ്. പക്ഷേ ഈ രണ്ട് കാര്യങ്ങളിലും വളരെ നിരുത്തരവാദിത്തപരമായ ഒരു സമീപനമാണ് നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ് നിർഭാഗ്യവശാൽ തുടർന്നു വരുന്നത്. അതിനെതിരെയുള്ള ഒരു സൂചനാ സമരമാണ് കേരള പ്രവാസി സംഘത്തിൻ്റെ നേതൃത്വത്തിൽ. കേരള പ്രവാസി സംഘത്തിൻ്റെ സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം ഇന്ന് 14 ജില്ലകളിലും വിവിധ ഏരിയ കേന്ദ്രങ്ങളിലും ഇതുപോലുള്ള കേന്ദ്ര ഗവൺമെൻറ് ഓഫീസുകളിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിക്കുന്നു. ഇതൊരു സൂചനാ സമരമാണ്. ഇതിന് പ്രവാസി സംഘം രൂപം കൊണ്ട കാലം മുതൽ പ്രവാസി സംഘം ഉയർത്തിക്കൊണ്ടുവരുന്ന ഒരു ആവശ്യമാണ് ഇന്ത്യയിലെ പ്രവാസികളെ സഹായിക്കുന്നതിന് വേണ്ടി ക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കണം എന്നുള്ളത്. അതിനുവേണ്ടി ഉള്ള സമരം തുടർന്നും നടത്തുന്നതായിരിക്കുമെന്നാണ് പറയാനുള്ളത്. മതി.
Yeah.
ബിജെപിയുടെ എംപി ഉണ്ടായാൽ മാത്രം കേരളത്തിന് നിരവധി വികസന പദ്ധതികൾ നിലവിൽ നൽകുമെന്ന് വാഗ്ദാനം ചെയ്തുകൊണ്ടാണ് തൃശ്ശൂരിൽ നിന്ന് സുരേഷ് ഗോപി എംപിയായി വിജയിച്ചു പോയത്. നിർഭാഗ്യമെന്ന് പറയട്ടെ, ഇപ്പോ 2 ദിവസത്തിന് മുമ്പായിട്ട് ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ കേന്ദ്രത്തിലൊരു ബഡ്ജറ്റ് അവതരിപ്പിച്ചു. ആ ബഡ്ജറ്റിൽ കേരളത്തിന് വേണ്ടി ഒരു നയാ